ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി അഡ്വക്കേറ്റ് എബി തോമസ് തെരഞ്ഞെടുക്കപ്പെട്ടു. മുൻ വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെയാണ് വീണ്ടും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ അഡ്വക്കേറ്റ് എബി തോമസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ആകെയുള്ള പന്ത്രണ്ട് സീറ്റിൽ ഏഴ് വോട്ടുകൾ നേടിയാണ് അഡ്വക്കേറ്റ് എബി തോമസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇത് രണ്ടാം തവണയാണ് അഡ്വക്കേറ്റ് എബി തോമസ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. തുടക്കത്തിൽ യു ഡി എഫ് ഭരിച്ചിരുന്ന ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായിരുന്ന രാജീവ് ചന്ദ്രൻ കൂറുമാറിയതോടെ ഭരണം എൽ ഡി എഫ് പിടിച്ചെടുത്തിരുന്നു. ഇതോടെ ആദ്യഘട്ടത്തിൽ വൈസ് പ്രസിഡന്റായിരുന്ന എബി തോമസിന് സ്ഥാനം നഷ്ടമായി. കൂറുമാറ്റത്തെ തുടർന്ന് രാജീവ് ചന്ദ്രനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയതോടെ വീണ്ടും ഭരണം യു ഡി എഫ് തിരിച്ചുപിടിച്ചു. ഇതേ തുടർന്ന് യു ഡി എഫ് നൽകിയ അവിശ്വാസ പ്രമേയം പാസായതോടെയാണ് മുൻ വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ് പുറത്താവുകയും ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ അഡ്വക്കേറ്റ് എബി തോമസ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത്. ആകെയുള്ള പന്ത്രണ്ട് സീറ്റിൽ ഏഴ് വോട്ടുകൾ എബി തോമസിന് ലഭിച്ചു.
മുടങ്ങിക്കിടക്കുന്ന ജനക്ഷേമകരമായ വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ഗുണങ്ങൾ ജനങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ പ്രവർത്തനക്ഷമമാക്കി മുമ്പോട്ട് പോകും എന്ന് ഇവിടെ ഉറപ്പ് പറയുകയാണ്. ഇവിടെ കർഷകർക്കും ക്ഷീരമേഖലയിൽപ്പെട്ട എല്ലാവർക്കും അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടപ്പെട്ട ഗുണങ്ങൾ ത്രിതല പഞ്ചായത്ത് മുഖേന നേടിയെടുക്കാൻ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ കാര്യത്തിനും മുൻപിൽ തന്നെ ഉണ്ടായിരിക്കും. അതിനുള്ളൊരു പ്രവർത്തനങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി ഇവിടുത്തെ എല്ലാ മെമ്പർമാരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് പ്രവർത്തനക്ഷമമാക്കുമെന്ന് പറയാൻ ഈ അവസരം ഉപയോഗിക്കും.
തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് സബ് കളക്ടർ സുനിൽ മാത്യു മുഖ്യ വരണാധികാരിയായിരുന്നു. Block panchayat secretary Muhammad Sabeer P M, Idukki block panchayat president Ancy Thomas, മറ്റ് അംഗങ്ങൾക്ക് പുറമെ യു ഡി എഫ് നേതാക്കന്മാരായ എ പി ഉസ്മാൻ, ജോയി കൊച്ചുകരോട്ട്, വി എ ഉലഹന്നാൻ, സാജു കാരക്കുന്നേൽ, ഷൈനി സജി, അനീഷ് ചേനക്കര, സണ്ണി പുൽക്കുന്നേൽ, വർഗീസ് വെട്ടിയാങ്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Idukki.